ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor palliative ക്ലിനിക്കിന്റെ സേവന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിനും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമായി ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് ജനസഭ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിൻ്റെ സേവന പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടും സ്വമേധയാ സന്നദ്ധരായ പ്രവർത്തകരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മുപ്പതാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ജനസഭ ചേരുകയാണ്. ഈ ജനസഭയിൽ വണ്ടൂരിലെ എല്ലാ ആളുകളെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ ജനസഭ കൊണ്ട് ഉദ്ദേശിക്കുന്നത് രോഗികൾക്കും അതുപോലെ തന്നെ രോഗികളുടെ കുടുംബങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ചികിത്സയും അതുപോലെ തന്നെ സാമൂഹിക പിന്തുണയും പരമാവധി സാധ്യമാക്കിക്കൊണ്ട് ഒരു കരുണാഭരിതമായിട്ടുള്ള കമ്പാഷനേറ്റ് കമ്മ്യൂണിറ്റി സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ ജനസഭ കൊണ്ട് ക്ലിനിക് ഉദ്ദേശിക്കുന്നത്. ഈ സഭയിലേക്ക് എല്ലാവരെയും ഹാർദമായി ക്ഷണിക്കുകയാണ്.
വണ്ടൂർ പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ സാന്ത്വന പരിചരണം നടത്തുന്ന വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിൽ സ്വമേധയാ സേവന സന്നദ്ധരായ പ്രവർത്തകരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, ധനസമാഹരണത്തിൽ നാട്ടുകാരുടെ കൂട്ടായ്മ രൂപപ്പെടുത്തുക, രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആവശ്യമായ എല്ലാവിധ ചികിത്സാ സാമൂഹ്യ പിന്തുണ സാധ്യമാക്കുക വഴി കമ്പാഷനേറ്റ് കമ്മ്യൂണിറ്റി, കരുണാഭരിതമായ സമൂഹം സൃഷ്ടിക്കുക എന്നതാണ് ഈ സഭ വിളിച്ചു ചേർക്കുന്നതിലൂടെ ക്ലിനിക് ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ നാനൂറ്റി അൻപത് രോഗികൾക്ക് എല്ലാവിധ കൈത്താങ്ങും നൽകി വരുന്ന വണ്ടൂർ ക്ലിനിക്കിന് ഒരു മാസ ചിലവിന് അഞ്ചു ലക്ഷം രൂപ ആവശ്യമാണ്.
ഉദാരമതികളുടെ സംഭാവനകളും പ്രവർത്തകരുടെ വരിസംഖ്യയുമാണ് ക്ലിനിക്കിന്റെ ആകെ വരുമാനം. ഹോം കെയർ, ഫിസിയോതെറാപ്പി, സൈക്യാട്രി തുടങ്ങിയ വിഭാഗങ്ങൾ ക്ലിനിക്കിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ clinic chairman Sharif Thurakkal, secretary N Sadath Ali, treasurer M Zubair, ഭാരവാഹികളായ നൌഷാദ് പുളിക്കൽ, ഒ ജയചന്ദ്രൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.